പാപ്പിനിശ്ശേരി പുതിയകാവ് ബസ് സ്റ്റോപ്പിനടുത്ത് EMS റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്ത് ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. പൈപ്പിന്റെ അറ്റകുറ്റപ്രവൃത്തി നടത്തിയിട്ടും റോഡിലെ കുഴി മൂടാത്തത് യാത്രക്കാർക്ക് അപകട ഭീഷണിയാവുകയാണ്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പാപ്പിനിശ്ശേരി പുതിയകാവ് ബസ് സ്റ്റോപ്പിന് സമീപം EMS റോഡിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടത്. ശക്തമായ വെള്ളമൊഴുകിയതിനാൽ റോഡിലെ മണ്ണ് മുഴുവൻ ഒഴുകി പോവുകയായിരുന്നു. ടാറിളകി വലിയ ഗർത്തം തന്നെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അപകടാവസ്ഥയിലായ റോഡിലൂടെ നിരവധി വാഹനങ്ങളാണ് ദിവസവും കടന്നുപോകുന്നത്. പൈപ്പിന്റെ അറ്റകുറ്റപ്രവൃത്തി നടത്തിയിട്ടും റോഡിലെ കുഴി മൂടാത്തത് വലിയ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. കാൽനട യാത്രക്കാർക്കും ഇതേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കുഴികൾ രൂപപ്പെട്ട ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് ശരിയാക്കാനാവശ്യമായ നടപടി ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിങ്ങനെയായിട്ടിപ്പോൾ ജപ്പാൻ കുടിവെള്ളം പൊട്ടിയിട്ട് തന്നെ ഒരു മാസമായി. അത് കംപ്ലൈൻറ്റ് ചെയ്ത് നമ്മൾ ഇത് ഇപ്പം വന്നിട്ട് റിപ്പയർ ചെയ്തിട്ട് ഇപ്പം 4-5 ദിവസമായി. കുഴി എങ്ങനെ തന്നെ ഇട്ടിട്ടാൾ. ഇതാരെങ്കിലും വന്ന് വീണാലേ ഇനി നേരെയാക്കൂ. അതുവരെ ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇതാർക്കെങ്കിലും ഇതിൽ കൂടി വണ്ടി ഈ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിക്ക് തിരിഞ്ഞു പോകാൻ ഇവിടെ എത്തുമ്പോൾ അത് കാണുക. അതിൻ്റെ ഇടയിൽ അവിടെ നിന്നൊരു മോട്ടോർ ബൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അതിൻ്റെ ഉള്ളിലാണ്. അങ്ങനത്തെ അവസ്ഥയിലാണ് അത് ഉള്ളത്. ആരോടാ പറയണ്ടത്?
റോഡിൽ രൂപപ്പെട്ട വലിയ ഗർത്തം മൂടിയിട്ടില്ലെങ്കിൽ അത് വലിയ അപകടമാണ് വിളിച്ചു വരുത്തുക. റോഡിന്റെ പകുതിയോളം ഭാഗമാണ് ഇത്തരത്തിൽ കുഴിയായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.